കൊച്ചി ഏലൂരിൽ പെരിയാറിലേയ്ക്ക് വീണ്ടും മാലിന്യം ഒഴുക്കി കമ്പനി. പെരിയാർ മലിനീകരണ വിരുദ്ധ സമിതിയുടെ നിരീക്ഷണത്തിലാണ് CG lubricants company മാലിന്യം ഒഴുക്കുന്നതായി കണ്ടെത്തിയത്. മാലിന്യം ഒഴുക്കിയ CG lubricants അടച്ചുപൂട്ടാൻ നോട്ടീസ് നൽകുമെന്ന് മലിനീകരണ നിയന്ത്രണ ബോർഡ് അറിയിച്ചു.
പെരിയാർ മലിനീകരണ വിരുദ്ധ സംയുക്ത സമിതിയുടെ നേതൃത്വത്തിൽ ഇന്ന് പുലർച്ചെ 2 മണിക്ക് പെരിയാറിൽ നടത്തിയ നിരീക്ഷണത്തിലാണ് നദിയിലേക്ക് കറുത്ത ദ്രാവകം ഒഴുക്കുന്നതായി കണ്ടെത്തിയത്. തുടർന്ന് മലിനീകരണ നിയന്ത്രണ ബോർഡിനെയും പോലീസിനെയും വിവരമറിയിക്കുകയും സമീപത്തെ CG lubricants എന്ന കമ്പനിയിൽ നിന്നാണ് ഓയിൽ അവശിഷ്ടങ്ങൾ നദിയിലേക്ക് തള്ളുന്നതെന്ന് കണ്ടെത്തുകയും ചെയ്തു.
അപ്പോൾ രാത്രി 2 മണിയോടുകൂടി തന്നെ വന്ന് ഇവിടെ ഏത് കാനെ കൂടിയാണ് വരുന്നതെല്ലാം നോക്കിക്കഴിഞ്ഞപ്പോഴാണ് ഈ CG lubricant എന്ന് പറയുന്ന ഈ കമ്പനിയുടെ അടിയിൽ നിന്നാണെന്ന് മനസ്സിലായത്. അപ്പോൾ അവിടെ നോക്കിക്കഴിഞ്ഞപ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് കാന തുറന്ന് നോക്കി. PCB ഉദ്യോഗസ്ഥരെ രാത്രി വിളിച്ചു, പോലീസിനെ വിളിച്ചു. പോലീസെല്ലാം വന്ന് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അത് അപ്പോൾ ഒഴുകി പോയത് നിന്നു. അത് കഴിഞ്ഞ് ഇവർ പോയതിൻ്റെ പുറകെ വീണ്ടും അവർ ഒഴുക്കാൻ തുടങ്ങി. അങ്ങനെ വീണ്ടും നമ്മൾ പ്രശ്നമുണ്ടാക്കി തടഞ്ഞു. അങ്ങനെ വീണ്ടും സ്ലാബെല്ലാം പൊക്കിച്ച് നോക്കിക്കഴിഞ്ഞപ്പോഴാണ് ഈ CG lubricant എന്ന് പറഞ്ഞൊരു കമ്പനിയുണ്ട്. അവർ ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ വണ്ടിയുടെയൊക്കെ കരി ഓയിലുണ്ടല്ലോ, അത് കൊണ്ടുവന്നിട്ട് സംസ്കരിക്കുന്ന ഒരു പരിപാടിയാണ്. അത് കൊണ്ടുവന്നിട്ട് നല്ല ഓയിലാക്കി മാറ്റി അത് വീണ്ടും വിൽപ്പന നടത്തുന്ന ഒരു പരിപാടിയാണ്. അത് ക്ലോഷർ നോട്ടീസ് കൊടുക്കണം, അത് എന്താണ് ഞങ്ങൾ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ടാണ് അവർ പോയിരിക്കുന്നത്. നമ്മളിപ്പോൾ JCB ഒക്കെ കൊണ്ടുവന്നതാണ്, ഇത്രയും തുറന്ന് കാണിച്ചു കൊടുത്തു, പൊളിച്ച് അവർക്കത് നോക്കാൻ പോലും പറ്റില്ല എന്നുള്ളതാണ്. ഇപ്പോൾ ഈ ഹൈക്കോടതിയുടെ കമ്മീഷൻ അമിക്കസ് ക്യൂറിയും അവർ നിയോഗിച്ച ഒരു വലിയ കമ്മിറ്റി വന്ന് പരിശോധന നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് സാമ്പിളിങ് നടക്കാൻ പോകണം പെരിയാറിനകത്ത്. ആ സമയത്താണ് ഈ സംഭവം നടക്കുന്നതെന്നുള്ളതാണ്.
മലിനീകരണ നിയന്ത്രണ ബോർഡ് ഉദ്യോഗസ്ഥർ കമ്പനിക്കുള്ളിൽ പരിശോധന നടത്തുകയും കമ്പനിയിലെ മലിനീകരണ സംവിധാനം പ്രവർത്തിക്കുന്നില്ല എന്ന് കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. കമ്പനി അടച്ചുപൂട്ടാൻ നിർദ്ദേശം നൽകുമെന്ന് മലിനീകരണ നിയന്ത്രണ ബോർഡ് അധികൃതർ അറിയിച്ചു. രാസമാലിന്യം നദിയിലേക്ക് ഒഴുക്കിയതിനെ തുടർന്നുണ്ടായ മത്സ്യക്കുരുതിയുടെ അടിസ്ഥാനത്തിൽ ഹൈക്കോടതി നിയോഗിച്ച 7 അംഗ സമിതി നദിയിലും കമ്പനികളിലും പരിശോധന നടത്തുന്നതിനിടയിലാണ് CG lubricants company നദിയിലേക്ക് ഓയിലടങ്ങിയ രാസമാലിന്യം ഒഴുക്കിയത്. Amrita News, Kochi.